Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. വെറും മാമ്പഴ പുളിശ്ശേരിയല്ല, കോവിലകങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാവേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3-4 നാട്ടുമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് പെട്ടെന്ന് പൊളിഞ്ഞു പോരാത്തത് കൊണ്ട് ഞാനൊരു ചെറിയ നൈഫ് വെച്ചൊന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ മുഴുവനും ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം, പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഒരു വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് ആ ഒരു മാങ്ങയൊക്കെ വെന്ത് മാങ്ങയുടെ ഫ്ലഷൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ട് സ്പ്രെഡായിട്ട് നല്ല അലിഞ്ഞ് വരുന്ന രീതിയിൽ വേണം അത് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുറിയോളം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ഇതിലേക്ക് എടുക്കുന്നത്. ഇനി അത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ തൈരും കൂടി ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തൈരും കൂടി അതിലേക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പോളം തൈരാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കുറച്ച് ശർക്കര പാനിയും കൂടി എടുത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ മാങ്ങയൊക്കെ നന്നായി ഒന്ന് വെന്ത് ആ ഒരു ഫ്ലഷൊക്കെ ആ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര പാനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ശർക്കര പാനിയിൽ കിടന്ന് നമ്മുടെ മാങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. ഈ ഒരു സമയം തന്നെ ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നെയ്യും ശർക്കരപ്പാനിയും ഒക്കെ ചേർന്നൊരു മിക്സിൽ കിടന്ന് ആ ഒരു മാമ്പഴം വെന്ത് വരുമ്പോൾ തന്നെ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ആ ഒരു മാമ്പഴം കഴിക്കാനായിട്ട്. ഇനി അത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വറ്റി വരുന്ന സമയത്താണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ദേ ഞാനിവിടെ ദേ അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ഒരു യെല്ലോയിഷ് ഓറഞ്ച് കളറാണ് കേട്ടോ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക്. അപ്പോൾ കൂടുതൽ യെല്ലോ കളറ് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് മുളക് പൊടി ചേർക്കാതിരുന്നാൽ മതി കേട്ടോ. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് മാറ്റി വെക്കാവേ. ഇനി അതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ചൊന്ന് കടുക് താളിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലല്ല, ഇത് നെയ്യിൽ തന്നെ കടുക് വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലേ നമുക്ക് ആ ഒരു പ്രത്യേക രുചി കിട്ടുള്ളേ. അങ്ങനെ ദേ നെയ്യിൽ കടുക് വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ഒന്ന് മൂത്ത ശേഷം നമുക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയുടെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കോവിലകം സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതും ഒന്ന് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.